ഹായ് കൂട്ടുകാരെ, ചെടിയെ മരങ്ങളെ എല്ലാം സ്നേഹിക്കുന്ന മനുഷ്യർക്ക് ചിലപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഇത് കണ്ടാൽ ഈ വീഡിയോ, ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഇതാണ്. രണ്ട് പ്ലാവില, ഇരട്ടകൾ, ഇരട്ട പ്ലാവില. അപ്പം അതിൽ ഒന്ന് പഴുത്തു, ഒന്ന് പച്ചക്ക്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഓക്കെ, കണ്ടോ, ഇത് അതിൻ്റെ മേളിലൊട്ടിയിരിക്കുന്നതല്ല, രണ്ടും ജോയിൻ്റ് ആയിരിക്കുന്നു. കാണുന്നുണ്ടോ? രണ്ടും ജോയിൻ്റാണ്. ഇരട്ട പ്ലാവില. എനിക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഇത്രയുള്ള ഒരു മരമാണ്. അതായത് നാനൂറ്റി അമ്പതോ അഞ്ഞൂറ്റി അമ്പതോ രൂപയ്ക്ക് എന്തോ വാങ്ങിയ ഒരു വരിക്കപ്ലാവിൻ്റെ ബഡ് തൈയാണ്. ഒരു നാല് അഞ്ച് മാസമായേ ഉള്ളൂ വാങ്ങി നട്ടിട്ട്. അപ്പോൾ ഈ പൊക്കം വെച്ചു. അപ്പോൾ ഇന്നലെ ഇന്നലെ എൻ്റെ മോനാണ് പറഞ്ഞത്, ഇളയ മകൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഇല രണ്ടും ഒരുമിച്ച് ചെയ്യുന്നു. അതാണ് ഞാൻ ഇപ്പോൾ പറിക്കാൻ കാരണം. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഇത് ഞാനൊന്നും ചെയ്തിട്ടുള്ളതല്ല കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം ഉണ്ട്. കാരണം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഇങ്ങനൊരു സംഭവം കാണുന്നത് ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒന്നിൻ്റെ പുറകെ ഇങ്ങനെ ഒട്ടിപ്പോകുന്ന, അതായത് എന്തെങ്കിലും വല, ഈ നീറ് പുളിയുറുമ്പെന്നൊക്കെ പറയില്ല, അതൊക്കെ വന്ന് കൂട് കൂട്ടുമ്പോൾ ഒട്ടിയിരിക്കുന്നു, അതേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അപ്പോൾ ചില ആൾക്കാർ കരുതും യവാവിൻ്റെ പ്ലാവിലെ ഇല എന്തിനാ എടുത്ത് കാണിക്കുന്നത്, വേറെ ജോലിയില്ലേന്ന്. ഇത് എൻ്റെ ഒരു സന്തോഷം, എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. ചിലപ്പോൾ ഇങ്ങനെ കാണാത്ത ആൾക്കാർ കാണും, കാണാത്ത ആൾക്കാർ ആൾക്കാർ കാണും. അപ്പോൾ അവർക്കും ഒരു സന്തോഷം, ഇങ്ങനെ ഈ സംഭവം ഉണ്ട്. അവരും ഇനി വൃക്ഷങ്ങളിലൊക്കെ നോക്കി ഇത് ചിന്തിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇല ഉണ്ടോ എന്ന് ചിന്തിക്കും. അതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ മോനും അതിശയിച്ചു പോയി.
അപ്പോൾ ആദ്യമായി കാണുന്ന കാണുന്നവരാണ് എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്കും കമൻസും തന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ Sudheer Peroorkada for the sorry 4S Media പ്രസൻസിന് വേണ്ടി സുധീർ പേരൂർക്കട. ഓക്കെ, കണ്ടല്ലോ ഇരട്ടപ്ലാവില, ഒരു തൈ എന്ന് വന്ന ഇരട്ടപ്ലാവില കൊള്ളാലേ.
ചിറകില്ല പറവയാണെൻ മോഹവും.